Serial പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിലെ geetha govindam എന്ന പരമ്പര. ഒരുപാട് സപ്പോർട്ടുമായി പ്രേക്ഷകർ ഈ പരമ്പരയെ പിന്തുണച്ചതിനെ തുടർന്ന് പരമ്പര TRP റേറ്റിംഗുകളിൽ വളരെ മുൻപന്തിയിലാണ്. ഇപ്പോൾ ഗീതു മരിക്കുന്നതിനായുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് ആക്സിഡന്റ് ഉണ്ടാകുന്നത്. വിജയലക്ഷ്മി സുബ്രഹ്മണ്യത്തിന്റെ സഹായം ഇതേ തുടർന്ന് ലഭിച്ചതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കുകയാണ് ഗീതുവിനെ. ഇതേ തുടർന്ന് അവിടെ എത്തുന്ന ഗോവിന്ദൻ കാര്യങ്ങളെല്ലാം അറിയാൻ ഇടയാവുകയും ഇതേ തുടർന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ ഗീതു റിക്കവറാകാൻ വേണ്ടി കാത്തിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഓപ്പറേഷൻ വിജയിച്ചതിനെ തുടർന്ന് ഗീതുവിനെ കാണുന്നതിനായി ഉടൻ തന്നെ ഗോവിന്ദ് എത്തുകയാണ്. ഇതേ തുടർന്ന് ബോധം തിരികെ ലഭിക്കുന്ന ഗീതുവിനോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറാവുകയാണ് ഗോവിന്ദ്. ഇതോടെ തന്നെ ആരാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചത് എന്നുള്ള കാര്യം ചോദിക്കുകയാണ് ഗീതു. ആ കാര്യം ഉടൻ തന്നെ കണ്ടെത്താമെന്ന് വ്യക്തമാക്കുന്ന ഗോവിന്ദ് യാതൊരു വിധത്തിലും ഇപ്പോൾ പ്രശ്നമില്ലല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഇനി എല്ലാവിധ സഹായവും നൽകി താൻ കൂടെയുണ്ടാകും എന്നുള്ള ഉറപ്പ് ഗീതുവിന് ഗോവിന്ദ് നൽകുകയും ചെയ്യുന്നു. ഗീതുവിന്റെ പുതിയ ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവ് ഗംഭീരമായിട്ടുണ്ട് എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. Do like, share and subscribe.